വയനാട് പുനരധിവാസം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗം ഇന്ന് ചേരും. വൈകുന്നേരം 4.30ന് ഓൺലൈനായാണ് യോഗം ചേരുക. ടൗൺഷിപ്പ് നിർമ്മാണം ഉൾപ്പെടെയാണ് സർക്കാരിന് മുന്നിൽ ഉള്ളത്. വിദഗ്ധർ നൽകിയ റിപ്പോർട്ടുകൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി OR Kelu പറഞ്ഞു.
പരിമിതികളുണ്ടെങ്കിലും മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസം സർക്കാർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ക്യാമ്പിലുണ്ടായിരുന്ന 728 കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സ്ഥലമാണ് സജ്ജമായിട്ടുള്ളത്. ജനങ്ങൾ പങ്കുവച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് ഇനി പുനരധിവാസ പാക്കേജിന് രൂപം നൽകുക. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് വീണ്ടും സർവകക്ഷി യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 4:30 ഓൺലൈനായാണ് മുഖ്യമന്ത്രി വിളിച്ച യോഗം ചേരുന്നത്. വിദഗ്ധർ നൽകിയ റിപ്പോർട്ടുകൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനം.
നേരത്തെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ടൗൺഷിപ്പും അവരുടെ ഭൂമിയും അവരുടെ വീടും അതിനുശേഷം അവരുടെ തുടർ ജീവിതത്തിനാവശ്യമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ടീം വന്നു, അതിൻ്റെ അന്വേഷണങ്ങളും അതിൻ്റെ പരിശോധനകളും ഒക്കെ പൂർത്തീകരിച്ച് പോയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് നമുക്ക് ലഭ്യമായിട്ടില്ല. അതിനുശേഷം രണ്ടാമത്തെ പാരിസ്ഥിതി പഠനത്തിൻ്റെ ടീം ഇവിടെ വന്നിട്ടുണ്ട്. അവരും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടും കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കാര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടി സാധിക്കും.
റവന്യൂ, വനം, ജലവിഭവം, വൈദ്യുതി, ഗതാഗതം, രജിസ്ട്രേഷൻ, ധനകാര്യം, പൊതുമരാമത്ത്, പിന്നാക്കക്ഷേമ വിഭാഗം തുടങ്ങിയ വകുപ്പ് മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. നിലവിൽ ദുരന്തബാധിതരായ കുടുംബത്തിലെ തൊഴിൽരഹിതരായ ഒരാൾക്ക് പ്രതിദിനം 300 രൂപ വീതം, പരമാവധി 2 പേർക്ക് മാസം 1800 രൂപ വീതം ധനസഹായം നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സർക്കാർ പ്രഖ്യാപിച്ച 6000 രൂപ മാസവാടകയും നൽകും. എന്തായാലും കേന്ദ്രം നൽകുന്ന സഹായം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും ടൗൺഷിപ്പ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുക. Amrita News, Thiruvananthapuram.